ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സാധനങ്ങളുടെ വില ഇന്നലെ വൈകുന്നേരം കൂടിയിട്ടും കുറഞ്ഞിട്ടുമുണ്ട്. പൊതുവെ കുരുമുളകിൻ്റെയും അടക്കയുടെ വിലയിലാണ് മാറ്റം വന്നിട്ടുള്ളത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏലം ഒരു കിലോ പച്ച ആയിരത്തി അമ്പത് രൂപ. ഏലം ഒരു കിലോ ഉണങ്ങിയത് രണ്ടായിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ. കൊക്കോ പച്ച ഒരു കിലോ തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. കൊക്കോ ഉണങ്ങിയത് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. മഞ്ഞൾ ഉണക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. ഇഞ്ചി ഒരു കിലോ മുപ്പത്തി നാല് രൂപ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ. പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ. അടക്ക പുതിയത് തൊണ്ടോട് കൂടി നൂറ്റി അമ്പത് മുതൽ നൂറ്റി അറുപത്തഞ്ച് രൂപ വരെ. അടക്ക തൊണ്ടോട് കൂടി പഴയത് ഇരുന്നൂറ് രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. കാപ്പി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ. തേങ്ങ ഒരു കിലോ അറുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് രൂപ വരെ. വെളിച്ചെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തേഴ് രൂപ. കൊപ്ര ഒരു കിലോ ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. ചുക്ക് മീഡിയം ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എൺപത് രൂപ വരെ. ജാതി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ. ജാതി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ നോക്കാം. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിനൊന്ന് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊന്ന് രൂപ. നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തെട്ട് രൂപ. വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.